ചേട്ടൻ, അനിയൻ, സഹോദരി, സഹോദരൻ, ഇതൊക്കെ നമ്മുടെ കരാറാണ്. ഇതൊന്നും ആരോഗ്യമുള്ള കാലത്ത്, സൗകര്യമുള്ള കാലത്ത്, സമ്പത്തുള്ള കാലത്ത് നമുക്ക് ആരും വേണ്ടി വരില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടം പലപ്പോഴും എന്തായിരിക്കും വെച്ചാൽ ആരും വരാത്ത, ആരും എത്തി നോക്കാത്ത, ആരും ശല്യപ്പെടുത്താത്ത ഒരു സ്ഥലത്ത് നമ്മളും ഭാര്യയും കുട്ടികളും താമസിക്കുന്നതായിരിക്കും. പക്ഷെ ഇപ്പൊ ഇവരൊക്കെ നമുക്ക് വേണ്ടി വരും നമ്മൾ തളർന്നാൽ. അങ്ങനെ ഉണ്ടല്ലോ ജീവിതത്തിൽ ഇതൊക്കെ ഒരു കരാറാണ്. പലപ്പോഴും ഈ ചോര ഒരേ ഉമ്മയുടെ ഒരേ ഉമ്മയുടെ ഒരേ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു പോന്ന സഹോദരന്മാർ, സഹോദരിമാർ, ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രുത ആരോടാണ് എന്ന ചോദ്യത്തിന് എന്റെ ജ്യേഷ്ഠനോടെന്നെ, എന്റെ അനിയനോടെന്നെ, എന്റെ പെങ്ങളോടെന്നെ, എന്റെ സഹോദരിയോട് തന്നെ എന്ന് ഉള്ള മനുഷ്യന്മാർ സമൂഹത്തിൽ ഉണ്ടാകും. ആരോടാണ് ഏറ്റവും വലിയ ശത്രുത? ജ്യേഷ്ഠനോട്. പിണങ്ങിക്കഴിയുന്നവർ. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്രതാപം, നമ്മുടെ പവർ, നമ്മൾ നമ്മളൊക്കെ ആളുകൾക്കിടയിൽ നമുക്ക് നിലയും വിലയുമുണ്ട്. എന്റെ കുടുംബം എന്നതാണ്, ഞങ്ങൾ ഇത്ര സമ്പന്നരാണ്, ഞാൻ യാത്ര ചെയ്യുന്ന ഈ ആഡംബര വാഹനം എനിക്കുണ്ട്, എല്ലാം ഉണ്ടാവും. പക്ഷെ അയാളും ജ്യേഷ്ഠനും അനിയനും തമ്മിൽ തെറ്റലാണ്. ജ്യേഷ്ഠന്റെ ഏറ്റവും വലിയ പാര അനിയനാണ്, അനിയൻ ഏറ്റവും വലിയ പാര ഏട്ടനാണ് എന്നത് സമൂഹത്തിൽ പറഞ്ഞാൽ ഒരു റുപ്യന്റെ വില മനുഷ്യന്മാർക്ക് ഉണ്ടാവില്ല, ഒരു രൂപയുടെ വില ഉണ്ടാവില്ല. ഓല് വിചാരിക്കും ഞങ്ങൾക്കല്ല വിലയായിരിക്കും. നമുക്ക് കേൾക്കണോ? നമ്മുടെ ആരോഗ്യമുള്ള കാലം, ചോരത്തളപ്പിന്റെ കാലം, അതാണ് നഷ്ടപ്പെട്ടു. അനിയന് പെട്ടെന്നൊരു ക്യാൻസർ വന്നു, കിഡ്നി രണ്ടും പോയി. ആരാ താങ്ങാണ്ടാകുക? ജ്യേഷ്ഠനെ താങ്ങാണ്ടാവുള്ളൂ. ജ്യേഷ്ഠൻ എന്തെങ്കിലും സംഭവിച്ചു, ആരുണ്ടാകുക? ചോര ഉണ്ടാവുള്ളൂ. ആ കരാറുകളിൽ നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. അത് മരിക്കോളം തെറ്റി നടക്കാനുള്ളതല്ല, മരിക്കോളം പിണങ്ങി നടക്കാനുള്ളതല്ല. ഈഗോ പ്രശ്നങ്ങൾ ബിസിനസ്സില്, കുടുംബത്തില്, കച്ചവടത്തില്, സമ്പത്തില്, സൗകര്യത്തില്, അധികാരത്തില്, പദവിയില്, ഇതൊക്കെ പ്രശ്നം പതിനെട്ട് വയസ്സിലും ഇരുപത് വയസ്സിലും അല്ല തുടങ്ങുക. നമ്മൾ നമ്മുടെ മക്കൾക്ക് പത്ത് വയസ്സ് എട്ട് വയസ്സൊക്കെ ആയി വീട്ടിൽ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുമ്പോൾ വലിയ അസൗകര്യം നമുക്ക്, വലിയ പ്രയാസല്ലേ? ഈ മക്കളെന്താ എപ്പോഴും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണേ? അതൊന്നും പ്രശ്നമല്ല. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ഇങ്ങനെ കഴിയുമ്പോഴാണ് ജ്യേഷ്ഠനനിയന്മാർ തമ്മിൽ ഈഗോ തുടങ്ങുക. ഞാനാണോ വലുത്, അയാളാണോ വലുത്? ഞാനാണോ മുകളിൽ നിൽക്കേണ്ടത്, ഇന്നാളാണോ മുകളിൽ നിൽക്കേണ്ടത്? എന്റെ അടുത്താണോ കൂടുതൽ പൈസ, അവന്റെ അടുത്താണോ കൂടുതൽ പൈസ? പിന്നെ ഒരു തെറ്റാണ്, പിന്നെ അവർക്ക് വെറുപ്പാണ്, പിന്നെ കണ്ടാൽ ജസ്റ്റ് സംസാരിച്ചു പോകാൻ. ഇതൊന്നും പ്രിയപ്പെട്ടവരെ, മനുഷ്യർ തമ്മിലുള്ള കരാർ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് വിഘ്നം സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നതാണ്.